പൂർണ്ണ വളർച്ചയെത്തും മുമ്പ് മരിച്ചു പോകുന്ന ഒരേയൊരു ജീവിയാണ് മനുഷ്യൻ. മനുഷ്യന് ആമുഖം എന്ന നോവലിൽ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിട്ടുള്ളതാണിത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സുഭാഷ് ചന്ദ്രൻ രചിച്ച മനുഷ്യന് ഒരു ആമുഖം എന്ന പുസ്തകമാണ്. നാനൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത്. ഡി സി ബുക്സ് ആണ് പബ്ലിക്കേഷൻസ്. ഇനി പുസ്തകത്തിലേക്ക്. ജിതേന്ദ്രനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹത്തിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻകാമുകിയായ ആൻമരിക്ക് എഴുതുന്ന കുറച്ച് കത്തുകളിലൂടെയാണ് നമ്മളിലേക്ക് കഥ അവതരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിലെ കഥാപ്രമേയമായ സ്ഥലം എന്ന് പറയുന്നത് തച്ചനക്കര എന്ന് പറയുന്ന ആലുവയ്ക്ക് അടുത്തുള്ള ഒരു സാങ്കല്പികമായ ഒരു ഗ്രാമമാണ്. അവിടെ ആ ഗ്രാമവും ഗ്രാമവാസികളും ആണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രമേയമാകുന്നത്. ഇതിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. അവിടുത്തെ ആലുവ പുഴയാണെങ്കിലും മാർത്താണ്ഡവർമ്മ പാലമാണെങ്കിലും എല്ലാം ഇതിലൊരു കഥാപാത്രമായിട്ട്, ഈവൻ ഒരു ആമ പോലും ഇതിനകത്ത് നല്ലൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ കഥ നമുക്ക് അവതരി നമ്മുടെ മുന്നിലേക്ക് സുഭാഷ് ചന്ദ്രൻ തുടങ്ങിത്തരുന്നത്. മനുഷ്യന്റെ എല്ലാ അവസ്ഥകളിലൂടെയും വളരെ ആഴത്തിൽ കടന്നു പോയിട്ട് നമുക്കതൊരു അനുഭവം, വളരെ മികച്ചൊരു വായനാനുഭവം തരുന്ന ഒരു പുസ്തകമാണിത്. പലപ്പോഴും വൈകാരികമായി തന്നെയാണ് പല മുഹൂർത്തങ്ങളും നം ഇതിനകത്ത് എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നത്. വളരെയധികം ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഓരോ മനുഷ്യന്മാരുടെയും ആ അഹന്തകളും മേൽക്കോയ്മകളും എല്ലാം അവസാന കാലഘട്ടങ്ങളിലൊന്നുമില്ല. തന്റെ നാറാപ്പിള്ള എന്ന് പറയുന്നത് മനുഷ്യൻ സ്വന്തം മലത്തിൽ അദ്ദേഹത്തിന്റെ കൈരേഖ പതിപ്പിക്കുന്നത് കാണുമ്പോൾ, അതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് പറയുന്നത്. എന്തഹന്തയും ഇത്രയേ ഉള്ളൂ എന്നും കഥാകാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ നല്ലൊരു മികച്ച വായനാനുഭവം നൽകിയ ഒരു പുസ്തകം തന്നെയാണിത്. എൻ്റെ വായനയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.